ഗായ്സ്, വാ പറ.
Hello guys.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കോളേജിൽ പോകാത്ത ഒരു ദിവസത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ആരാണ് പേര് പറ, പേര് പറ.
പാത്തുണ്ട്.
അല്ല, അച്ഛൻ്റെ പേര് പറഞ്ഞ അസ്വായത്.
അച്ചുവായത്.
ആ, അപ്പം നമ്മൾ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്, നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം ഇനിയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം സ്കൂളിൽ പോകണമെന്ന് പറ.
ശരി പോണു.
അങ്ങനെ ഞാൻ പോയി ചായയൊക്കെ എടുത്ത് കുടിച്ച്, ചായയൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഉമ്മച്ചി ഇത്തായി അവളെ സ്കൂളിൽ വിടാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഒരുങ്ങി നിൽക്കണോണ്ട് ആൾ എൻ്റെ അടുത്ത് വന്ന് കളിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ അധികം ഇവൾ സ്കൂളിൽ പോകണമെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ രാവിലെ പോവും, ഇവൾക്ക് 8:30-ക്കൊക്കെയാണ് ബസ് ഇറങ്ങുന്നത്. അപ്പം ഞാനൊരു 7:30-ഒക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് അപ്പം ഞാൻ അങ്ങനെ കാണാറില്ല. അപ്പം ഞാൻ വീട്ടിൽ വരണ മുമ്പേ അവൾ തിരിച്ച് വീട്ടിലെത്താറുമുണ്ട്. അപ്പം ഇന്ന് ഞാൻ കോളേജിൽ പോകാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇവളെ കൊണ്ടാക്കാൻ പോകാം. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയാലേ ബസ്, ഇവളെ സ്കൂൾ ബസ് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടിയൊക്കെ കൂടി. ഞാനിവളും എപ്പോഴും അടി കൂടലാണ് മസ്റ്റ്. അടി അടി അടി, അതാണ് നമ്മളെ വീട്ടിലുള്ളെങ്കിൽ മെയിനായിട്ടുള്ള ഇത്. അപ്പോൾ ഇത് ചോദിക്കും, നിങ്ങളെൻ്റെ അനിയത്തിയാണെന്ന് ചോദിക്കും. എൻ്റെ അനിയത്തിയല്ല, എൻ്റെ ഇക്കച്ചീരെ മോളാണ്. അപ്പം ഞാനും അവളുമായിട്ടാണ് അടി. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഫൈനലി ഇവിടെ നിന്ന് ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ടാറ്റയൊക്കെ കൊടുത്ത് രാവിലെ ഒന്നും പോകാൻ താല്പര്യമില്ലായിരുന്നു. എന്നാലും പോണ സമയം ഇപ്പോൾ ആൾ സെറ്റായിട്ടുണ്ട്.
പോയി.
എന്തിനാണ് പോണത്? ആ.
അനുരാഗം മനസ്സിൽ സ്വയം നൂറുമഴവില്ലായി തെളിയുന്നുവോ?
അപ്പോൾ നമ്മളവളെ കയറ്റി വിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത് വീഡിയോ എടുക്കുകയായിരുന്നല്ലോ എന്ന്. പിന്നെ ഞാൻ വീഡിയോസ് എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ബൈ ബൈ.